അനുബന്ധ തൊഴിലാളികളിലെ ഒരു പ്രധാന വിഭാഗമായ പീലിംഗ് തൊഴിലാളികൾ, പ്രത്യേകിച്ച് അവിടെ പണിയെടുക്കുന്ന സ്ത്രീകളായ തൊഴിലാളികളാണെന്ന് നിങ്ങൾക്കറിയാം. അവിടെ ഉണ്ടാകുന്ന തൊഴിലിൻ്റെ ഭാഗമായി വരുന്ന സവിശേഷമായ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഗൗരവമായ നിർദ്ദേശങ്ങളും ചർച്ചകളും നമ്മുടെ നാട്ടിൽ കുറച്ച് കാലമായി നടന്നു വരികയാണ്. പ്രധാനമായും അവരുടെ ഇത്തരത്തിൽ വരുന്ന സവിശേഷമായ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചികിത്സാ സഹായം നൽകുന്നതിനൊരു പുതിയ പദ്ധതി നടപ്പാക്കാൻ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു. പ്രധാനമായും കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് ഈ മേഖല കൂടുതൽ തൊഴിലാളികളും ജോലി ചെയ്തു വരുന്നത്. തൊഴിലിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നതുകൊണ്ട് നിലവിലുള്ള ക്ഷേമ പദ്ധതികളുടെ മാത്രം ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഇവർക്കുണ്ടാകുന്ന രോഗങ്ങളുടെ ചികിത്സാ ചെലവ് നിർവഹിക്കുന്നതിന് സാധിക്കുന്ന തരത്തിൽ 1.5 കോടി രൂപ ചെലവ് ഒരു സമഗ്രമായ പദ്ധതി ഗവൺമെൻറ് ഇപ്പോൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഈ പദ്ധതി വേഗത്തിൽ നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പ്രാരംഭ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ ഭാഗമായി തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജുമായി സഹകരിച്ച് ആലപ്പുഴ ജില്ലയിൽ അരൂരിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് ഇതിനകം തന്നെ പീലിംഗ് തൊഴിലാളിക്കായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത മെഡിക്കൽ ക്യാമ്പ് 2025 ഒക്ടോബർ 25-ന് അമ്പലപ്പുഴയിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രയാസകരമായ സാഹചര്യത്തിൽ ജോലി ചെയ്യുന്ന പീലിംഗ് തൊഴിലാളികൾക്കുള്ള പ്രത്യേക ചികിത്സാ പദ്ധതി ക്ഷേമനിധി ബോർഡ് മുഖാന്തരമാണ് നടപ്പാക്കുന്നത്. ആദ്യ ഘട്ടമായിട്ടാണ് 1.5 കോടി രൂപയുടെ ചികിത്സാ സഹായം. തുടർന്ന് മെഡിക്കൽ ക്യാമ്പുകളിലൂടെ രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് അവർക്ക് പൂർണ്ണമായ ചികിത്സാ സഹായം ഗവൺമെൻറ് പീലിംഗ് മേഖല തൊഴിലാളിക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് ദീർഘകാലത്തെ തൊഴിലാളികളുടെയും മേഖലയിലെ ആളുകളുടെയും ആവശ്യങ്ങളാണ് ഇന്ന് അനുകൂലമായ തീരുമാനമായി ഇവിടെ ഞാൻ പ്രഖ്യാപിക്കുന്നത്.